നമുക്ക് അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് രണ്ട് നില വീട് സ്വന്തമാക്കിയാലോ? ഈ കാണുന്ന ജംഗ്ഷൻ muvattupuzha Kolenchery റൂട്ടിൽ മേക്കടമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. സൂപ്പർ മാർക്കറ്റ്, ചർച്ച്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അവിടെ നിന്ന് എഴുന്നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന വീട്ടിലെത്തിച്ചേരാം. ഈ വീടിന് മൂന്ന് ബെഡ്റൂമാണുള്ളത്. സ്ക്വയർ ഫീറ്റ് ആയിരത്തി എഴുന്നൂറാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്. മുറ്റമൊക്കെ ഭംഗിയായിട്ട് കട്ട വിരിച്ചിട്ടുണ്ട്. മുറ്റത്ത് തന്നെ ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം, ഓപ്പൺ വാഷ് ഏരിയ. വലിയ മൂന്ന് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെ മൊത്തം മൂന്ന് ബെഡ്റൂമാണ് ഈ വീടിന് വരുന്നത്. ഇതിൻ്റെ ജനൽ, ഡോറെല്ലാം തേക്കും തടിയും കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രത്യേകത വലിയ ബാത്റൂംസ് എല്ലാം ബ്രാൻഡ് ഐറ്റാട്ടോ. കണ്ടോ, ജാങ്കൂറാണ് കാണുന്നത്. ഇവിടുന്ന് കോലഞ്ചേരി ടൗണിലേക്ക് ഏഴ് കിലോമീറ്ററാണ് ദൂരം. മൂവാറ്റുപുഴ ടൗണിലേക്ക് ഒരു ആറര കിലോമീറ്ററാണ് ദൂരമുള്ളത്. നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഒരു മുക്കാൽ മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിച്ചേരാം. മറ്റൊരു പ്രത്യേകത വലിയ കിച്ചണാണ്. കിച്ചണുണ്ട്, ഒരു വലിയ കിച്ചണാണ്. അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പ്, വിറകടുപ്പും ഉണ്ട്. ഇപ്പം നമ്മൾ അമ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിച്ചാലും വില നെഗോഷ്യബിൾ ആണ്. നമുക്ക് കണ്ടോ, ഡോറുണ്ട്, ബാക്ക് ഡോറ്. നല്ല സൗകര്യമുള്ള വീടാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്, ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. ഇത് വാളകം പഞ്ചായത്തിലാണ് വീട് വരുന്നത്. നിങ്ങൾക്ക് താല്പര്യമായാൽ താഴെ കാണുന്ന നമ്പർ വിളിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Royal Properties Muvattupuzha.